Hi friends, good morning. Have a beautiful day. പലരുടെ ജീവിതത്തിലൊരു പ്രശ്നമാണ് പ്രതിസന്ധികളിൽ തളരുക എന്നത്. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും, പരാജയങ്ങളുണ്ടാവും, നമ്മെ തളർത്തുന്നവരുണ്ടാവും. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പല തിരിച്ചടികളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മളെ ലൈഫ് എങ്ങനെ നമ്മൾ പിടിച്ചു നിൽക്കും എന്നതാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഒരു സ്റ്റോറിയായിട്ട് ഞാൻ പറയാം. ഒരു മനുഷ്യൻ ഒരു ദിവസം ഇങ്ങനെ കുളിമുറിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചുമരിക്കൂടി ചെറിയ ഉറുമ്പിങ്ങനെ പോണ കണ്ട്. അതിങ്ങനെ മുകളിലോട്ട് പോകുന്നുണ്ട്, പാതി എത്തുമ്പോൾ താഴെ വീഴും. വീണ്ടും മുകളിലോട്ട് പോകുന്നുണ്ട്, പാതി എത്തുമ്പോൾ താഴെ വീഴും. അങ്ങനെ പത്ത് തവണയിലും കൂടുതൽ ശ്രമം നടത്തിയിട്ടും ഉറുമ്പ് പതിയെ പതിയെ താഴെ വീണുപോയി. അവിടെ വെച്ചിട്ട് ഈ മനുഷ്യൻ ചിന്തിക്കുകയാണ്, ഈ ഉറുമ്പിന് ഇത്രയും ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് എനിക്ക് ചെറിയ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ തിരിച്ചടികൾ വരുമ്പോൾ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കുന്നത്? ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? തോൽവികൾ ഇങ്ങനെയാണ്. ചിലത് നമ്മളെ ഉപദേശിക്കാനായിരിക്കും, പാഠം പഠിപ്പിക്കാനായിരിക്കും, വീണ്ടും എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് പഠിക്കാനായിരിക്കും. വിജയം ലഭിക്കുന്നത് ആർക്കാണെന്നറിയോ? ആ തോൽവിയിൽ അവിടെ കിടന്നു പോകുന്നവർക്കല്ല, അവ ആ തോൽവിയിൽ നിന്ന് എഴുന്നേൽക്കുന്നവർക്കാണ് വിജയം ലഭിക്കുന്നത്. ഉറുമ്പ് അവിടെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല എന്ന് ഉറുമ്പിനറിയാം. അതുകൊണ്ട് ഉറുമ്പ് അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും വീണ്ടും പരിശ്രമിച്ച് അതുകൊണ്ട് അത് മുകളിലെത്തി. അതുപോലെയാണ് നമ്മളെ ലൈഫും. പല തവണ തളർന്നിട്ടുണ്ടാവും, പക്ഷേ മുകളിലേക്ക് എത്തേണ്ടത് നമ്മളെ ആവശ്യമാണ്, മറ്റുള്ള മറ്റൊരാളുടെ ആവശ്യമല്ല, നമ്മളുടെ ആവശ്യമാണ്. അപ്പോൾ നമ്മൾക്ക് വിജയം ഉണ്ടാവണം എന്ന് വെച്ചാൽ എന്താ എന്ത് ചെയ്യണം? നമ്മൾ തളർന്നിരിക്കരുത്, നമ്മൾ പരിശ്രമിക്കണം. Happy life. God bless you all.